സമാന ലക്ഷ്യമുള്ള മൂന്ന് പുതിയ നിയമങ്ങൾ മോദി സർക്കാർ കൊണ്ടുവരുമ്പോൾ ചോദ്യങ്ങൾ ഉയരുക സ്വാഭാവികമാണ്. 5 വർഷമോ കൂടുതലോ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റത്തിന് അറസ്റ്റിലായി 30 ദിവസത്തിൽ കൂടുതൽ ജയിലിൽ കിടക്കേണ്ടി വന്നാൽ മന്ത്രി, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി എന്നിവർക്ക് പദവി നഷ്ടമാകുന്ന ഭരണഘടനയുടെ 130-ാം ഭേദഗതി, ഗവൺമെന്റ് ഓഫ് യൂണിയൻ ടെറിട്ടറീസ് ഭേദഗതി, ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭേദഗതി എന്നീ നിയമങ്ങളാണ് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 20-ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ അവതരിപ്പിച്ചത്.
എന്തിനാണ് ഈ ബില്ലുകൾ ധൃതി പിടിച്ചിങ്ങനെ ബിജെപി കൊണ്ടുവന്നതെന്ന ചോദ്യം പ്രസക്തമാണ്. മഹാരാഷ്ട്രയിലെയും കർണാടകയിലെയും ബീഹാറിലെയും വോട്ടർ പട്ടികകളിലെ ക്രമക്കേടുകൾ ഉയർത്തി രാഹുൽ ഗാന്ധി ഉയർത്തുന്ന സംവാദങ്ങൾ ഇന്ത്യയിൽ അങ്ങോളമിങ്ങോളം അനുരണനങ്ങൾ തീർക്കുന്നതിനിടയിലാണ് പൂഴിക്കടകനുമായി അമിത്ഷായുടെ രംഗപ്രവേശം. സ്വാതന്ത്ര്യവും നീതിപൂർവവുമായ തിരഞ്ഞെടുപ്പാണ് ജനാധിപത്യത്തിന്റെ ആധാരം. ഈ അടിത്തറയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ദുർബലമാക്കുന്നതെന്ന അത്യധികം ഗുരുതരമായ ആരോപണമാണ് രാഹുൽ ഗാന്ധി ഇന്ത്യൻ ജനതയ്ക്ക് മുമ്പിൽ ഉയർത്തിയത്. ബിജെപി സർക്കാർ അടുത്ത കാലത്തെങ്ങും മറ്റൊരാരോപണത്തിന് മുമ്പിലും ഇതുപോലെ പ്രതിരോധത്തിലായിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ ഈ വിഷയം ഉന്നയിച്ച് രാഹുലും തേജസ്വിനിയും ജനസമ്പർക്ക യാത്ര തുടങ്ങിയതോടെ ബിജെപി ഒന്നുകൂടി പ്രതിസന്ധിയിലായി. രാഹുലിന്റെ ആരോപണങ്ങൾ മറുപടി പറയാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചുകൂട്ടിയ വാർത്താസമ്മേളനം ബിജെപിക്കാർക്ക് പോലും തൃപ്തികരമായില്ല എന്നതാണ് വാസ്തവം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ഏറ്റുമുട്ടലും ഇന്ത്യൻ വിപണിക്ക് മേൽ ട്രംപ് ഭരണകൂടം ചുമത്തിയിട്ടുള്ള അധിക നികുതിയും മോദി സർക്കാരിന് ചില്ലറ ക്ഷീണമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി തിരിച്ചു നൽകണമെന്ന സുപ്രീം കോടതി നിർദ്ദേശം മോദി സർക്കാരിന് മുന്നിൽ ഇപ്പോഴുമുണ്ട്. സംസ്ഥാന പദവി തിരിച്ചു നൽകണമെന്ന ഭരണകൂട മൊഴി വിശ്വസിക്കുകയാണ് തങ്ങൾ ചെയ്തതെന്നാണ് മുൻ ചീഫ് ജസ്റ്റിസ് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് അടുത്തിടെ മറുപടി നൽകിയത്. സംസ്ഥാന പദവി തിരിച്ചു നൽകണമെന്ന മുറവിളി ശക്തമായിക്കൊണ്ടിരിക്കെയാണ് ജമ്മു കാശ്മീരിലെ മന്ത്രിമാരെയും മുഖ്യമന്ത്രിമാരെയും നീക്കുന്നതിനുള്ള ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഇതേ പദ്ധതി നടപ്പാക്കുന്നതിനാണ് ഗവൺമെൻറ് ഓഫ് യൂണിയൻ ടെറിട്ടറീസ് ഭേദഗതി ബിൽ. ചുരുക്കത്തിൽ ഈ ബില്ലുകളുടെ മുഖ്യ ലക്ഷ്യം സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഭരണമാറ്റത്തിന് കേന്ദ്ര സർക്കാരിന് പിൻവാതിലിലൂടെ വഴിയൊരുക്കുന്നു എന്നത് തന്നെയാണ്. ഇതിനിടയിലാണ് വോട്ട് മോഷണം എന്ന രാഹുൽ ഗാന്ധിയുടെ മുദ്രാവാക്യം കത്തിപ്പടർന്നത്. അപ്പോൾ പിന്നെ ജനശ്രദ്ധ എങ്ങനെ തിരിച്ചുവിടാം എന്ന ആലോചനയിൽ നിന്നാണ് പുതിയ ബില്ലുകളുടെ ഉയർത്തെഴുന്നേൽപ്പ്. പക്ഷേ വ്യക്തമായ ചിന്തയും ആസൂത്രണവുമില്ലാതെ ബിജെപി ഇത്രയും സുപ്രധാനമായ ബില്ലുകൾ കൊണ്ടുവരില്ലെന്ന് നമുക്ക് അനുമാനിക്കാം. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.